ഓണാട്ടുകര സമൃദ്ധി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിൽ നടത്തിയ മത്സ്യകൃഷി വിളവെടുപ്പ് ഉത്സവവും കാർഷികാധിഷ്ഠിത മൂല്യവർദ്ധിത ഉൽപ്പാദന യൂണിറ്റുകളുടെ ഉദ്ഘാടനവും നടന്നു. ഉദ്ഘാടനം എം എസ് അരുൺകുമാർ എംഎൽഎ നിർവഹിച്ചു. മാവേലിക്കര പുല്ലാരിമംഗലം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കർഷക കൂട്ടായ്മയായ ഓണാട്ടുകര സമൃദ്ധി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതിയിൽ അക്വാപോണിക് സമ്പ്രദായത്തിലൂടെ വളർത്തിയെടുത്ത മത്സ്യങ്ങളുടെ വിളവെടുപ്പും എള്ള്, നെല്ല് എന്നിവ ഉപയോഗിച്ചുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ യൂണിറ്റുകളുടെയും നവീകരിച്ച എക്കോ ഷോപ്പിന്റെയും ഉദ്ഘാടനവും എം എസ് അരുൺകുമാർ എംഎൽഎ നിർവഹിച്ചു.
പ്രസന്നൻ സാറ് സൂചിപ്പിച്ചിട്ടുള്ളൊരു കാര്യം, ഈ ജൈവ കൃഷി രീതിയുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള ഏതൊക്കെ സഹായം വേണ്ടി വരും, അതെല്ലാം സഹായിക്കണമെന്നുള്ളതാണ്. തീർച്ചയായും എംഎൽഎ എന്നുള്ള നിലയിൽ ഈ സംവിധാനത്തെ സഹായിക്കാൻ കൂടെ ഉണ്ടാകും എന്ന് ഒരിക്കൽ കൂടി ഉറപ്പ് നൽകുകയാണ്. നമ്മളെല്ലാം ഇതിന്റെ ഭാഗമായി മാറുക എന്നുള്ളതാണ്. നല്ല ജീവിത സാഹചര്യം രൂപപ്പെടുത്തുന്നതിനാവശ്യമായ, ആരോഗ്യകരമായ ജീവിതം രൂപപ്പെടുത്തുന്നതിനാവശ്യമായ സാഹചര്യങ്ങളിലേക്ക് തിരിയുക. അതിന് നല്ല ഭക്ഷണം ഉണ്ടാകണം. ഏറ്റവും പരമപ്രധാന ഭക്ഷണമാണ്. അപ്പം ആ നിലയിലേക്ക് മാറാൻ മത്സ്യകൃഷിയായാലും അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിലെ ഇടപെടലുകളായാലും ഒക്കെ നമുക്ക് സ്വാഗതാർഹമാണ്. പ്രത്യേകിച്ചും തെക്കേക്കര പഞ്ചായത്തിൽ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ മോഹൻ സാർ ഉൾപ്പെടെയുള്ളവർ വളരെയധികം പിന്തുണ നൽകും.
കമ്പനി ചെയർമാൻ ജി പ്രസന്നൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ഓണാട്ടുകര സമൃദ്ധി എള്ളെണ്ണയുടെ ആദ്യ വിൽപ്പന തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മോഹൻകുമാർ നിർവഹിച്ചു. മികച്ച കർഷകരെയും കലാകാരന്മാരെയും മലങ്കര സിറിയൻ കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസനം വികാരി ജനറൽ ഡോക്ടർ സ്റ്റീഫൻ കുളത്തിൻകരോട്ട് ആദരിച്ചു. ഓണാട്ടുകര സമൃദ്ധി 100% തവിടുള്ള കുത്തരിയുടെ ആദ്യ വിൽപ്പന ജില്ലാ പഞ്ചായത്ത് അംഗം പി മഞ്ജുളാദേവിയും ആദ്യ മത്സ്യവിൽപ്പന ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ ഫിറോസിയ, കൃത്യത കൃഷി ഉദ്ഘാടനം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ലേഖ മോഹൻ എന്നിവരും നിർവഹിച്ചു. News bureau, Karunagappally.